അമ്മ എന്താന്നറിയില്ല അമ്മേ, വയറൊക്കെ ഭയങ്കര വേദന, ഗ്യാസ് ഇങ്ങനെ തേട്ടി വരണു, എന്തൊക്കെയോ ഒരു അസ്വസ്ഥത.
ഇന്നിപ്പോൾ യാത്ര ചെയ്തില്ലേ കുറേ നേരം, അതിൻ്റെയൊക്കെയാവും. അതെയോ?
ഉം.
ആ പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഇപ്പം അതൊന്നുമില്ലല്ലോ. അരിമോദകമോ ജീരകം ഉലുവ അങ്ങനെയൊക്കെ വറുത്ത് കുടിച്ചിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അതൊക്കെ ചെയ്യാറ്.
എന്തു പറ്റി?
നെഞ്ചരിച്ചിലെന്നോ ഗ്യാസിൻ്റെ എന്താണെന്ന് അറിയില്ല
ആ ഗ്യാസിന്റെ ഒക്കെ
ഗ്യാസ്
എന്നൊക്കെ പറഞ്ഞു.
ഭയങ്കര ഭ- ഭയങ്കര ബുദ്ധിമുട്ട്, നെഞ്ചരിച്ചിലൊക്കെ.
ആണോ?
ആ
അതിന് നല്ലൊരു മരുന്നാണ് ദേ ഞങ്ങളുടെ ലാവാട്ടോ.
അതെയോ?
ആ, അതായത്
ആ
അത് ഞങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഏതായാലും മോള് പറഞ്ഞു നന്നായി, അതുകൊണ്ട് ഇന്ന് കാണാം
ആ നമ്മളിപ്പോ അതിന്റെ മുന്നിൽ തന്നെ ഇരുന്നത്
ഇരുന്ന ഇതിൻ്റെ മുൻപിൽ
അതിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്.
ശ്രദ്ധിച്ചില്ല.
തന്നെ നിങ്ങൾ ഇരിക്കുന്നത്, കറക്റ്റ് സ്ഥലത്താണ് വന്നിരിക്കുന്നത്.
ആ ആ കണ്ടില്ല കേട്ടോ. എന്നാലേ ആ അതിലുണ്ടല്ലോ ഗ്യാസ്ട്രെബിൾ നെഞ്ചരിച്ചില് പുളിച്ചതായിട്ടല്ലേ വേനക്കട.
ആ, പുളിച്ചത് കെട്ടല്, ദഹനക്കേട്, അതായത് ഗ്യാസ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും, അതായത് ഗ്യാസിൻ്റെ പ്രോബ്ലം കൊണ്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ആ, ശമനം കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്.
ആ ആ ശമനം കിട്ടും. ആ
അപ്പോൾ അപ്പോൾ മോളെ ഈ ലാവാട്ടോനെ പറ്റിയിട്ട് എനിക്കൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരുമോ?
വാ, ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കുന്ന വിധമല്ല.
അതെയോ?
അപ്പോൾ ഇനി ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ നെഞ്ചരിച്ചിലോ പൊളിച്ചതായിട്ടില്ല അങ്ങനെ ഒരു പ്രശ്നം, ഗ്യാസ് സംബന്ധമായ ഒരു പ്രശ്നം കൊണ്ടും വിഷമിക്കേണ്ട.
ആ ആ ആ അതല്ലേ.
അതിനുള്ള മരുന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരു ഔഷധമാണ്.
ആ ആയിക്കോട്ടെ. എന്നാ അതെങ്ങനെയൊക്കെയാന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തന്നോളൂ.
അതായത് ഇത് നമ്മൾ അതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത് വെളുത്തുള്ളി, ജീരകം, അയമോദം, കായം, അങ്ങനെയൊക്കെയുള്ള ആ, ഇതാണ്.
ആ ആ
ഇത് കൂടാതെ ഞങ്ങളുടെ കുറേ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
ആ ആ ആ ആ വേണ്ട വേണ്ട.
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളല്ലേ.
ഉം.
ഇതെല്ലാം നമ്മൾ കഷായമായിട്ടാണ്, കഷായം ഫോമിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കഷായം ഉണ്ടാക്കുന്നത് കാണാം.
ആ ആയി.
നമ്മൾ അവിടെ കണ്ട മരുന്നുകളുണ്ടല്ലോ, ഞാൻ കാണിച്ചു തന്ന കുറേ മരുന്നുകൾ, ആ മരുന്നുകളെല്ലാം കൂടി നമ്മൾ പൊടിച്ചിട്ടാണ് നമ്മൾ കഷായമാക്കുന്നത്.
ആ ആ ആ ആ
എല്ലാം നല്ലപോലെ പൊടിക്കും.
ആ ശരി.
പൊടിച്ചതിന് ശേഷം അപ്പോൾ ആ പൊടിക്കാൻ ഇടുന്നതാണ്, ഇട്ടിരിക്കുന്നതാണ് ഇപ്പോൾ ഇത്.
ആ
ആ മരുന്നുകളെല്ലാം നമ്മൾ പൊടിച്ചതിന് ശേഷമാണ് കഷായമാക്കുന്നത്.
ആ ആ
പൊടിച്ചാണ് നമ്മൾ കഷായത്തിലേക്ക് ഇടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പൊടിക്കാൻ ഇടുന്നതാണ് കാണുന്നത്.
ആ
ഒക്കെ നമ്മൾ പൊടിക്കാൻ ഇത് നല്ലപോലെ പൊടിക്കും.
ആ
നല്ലപോലെ പൊടിച്ചതിന് ശേഷമാണ് നമ്മൾ കഷായത്തിലേക്ക് ചേർക്കുന്നത്.
കഷായത്തിൽ ചേർക്കണം. ആ അപ്പം നമ്മൾ പൗഡർ ആവണ വരെയല്ലേ കണ്ടത്. ഇനി അടുത്ത സ്റ്റേജ് എന്താ?
ആ, അതായത് ഇപ്പം നമ്മൾ ആ പൗഡറാക്കിയ മരുന്നുകൾ മൊത്തം നമ്മൾ ഇതിനകത്തേക്ക് ഇടും.
ആ
ഇതിനകത്തേക്ക് അഞ്ച് ദിവസത്തെ ഒരു പ്രോസസ്സാണിത്.
ആ
അഞ്ച് ദിവസം നമ്മളിത് കഷായ, അഞ്ച് ദിവസം ഇത് വറ്റിച്ച് കഷായം, അതായത് എട്ടിലൊന്നാക്കി വറ്റിച്ച് നമ്മൾ കഷായമാക്കി എടുക്കും.
ആ വറ്റിക്കണം. ആ ആ ആ
അങ്ങനെയാണ് ചെയ്യുക. അഞ്ച് ദിവസം ഉണ്ടാവും വേണം ഇത് തീ കത്തിച്ചുകൊണ്ടിരിക്കണം.
ആ അത് ശരി. അപ്പോൾ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ബുദ്ധിമുട്ടുണ്ട്. ഒരു മരുന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതല്ല.
ആ അതെ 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 അതെ.
നല്ല രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ ഒരു മരുന്നും എളുപ്പത്തിൽ പറ്റില്ല.
ആ അതെ അതെ.
ഇത്രയും വെള്ളം അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ വറ്റിച്ചാണ് എട്ടിലൊന്നാക്കി എടുക്കുന്നത്.
ആ അത് ശരി. പല വ്യാജന്മാരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ, പല മരുന്നുകൾ ഓരോതിലുണ്ടാക്കുക, നമ്മൾ വീട്ടിലുണ്ടാക്കില്ല.
ആ,
ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ ഇത്?
ആ, അതായത് നമ്മൾ ഇവിടെ പലരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഗവൺമെൻറ് ആ ആ
പക്ഷെ നമ്മളിത് ഡ്രഗ് ലൈസൻസ് ഉൾപ്പെടെ എല്ലാ ലൈസൻസുകളോടുകൂടി മാത്രം ചെയ്യുന്നത്.
ആ
നിങ്ങൾ മേടിക്കുമ്പോൾ കാർ മാർക്ക് എന്നൊരു ബ്രാൻഡ് നെയിം ഉണ്ടോയെന്ന് നോക്കുക.
നോക്കാം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം വളരെ നല്ല പ്രോഡക്ട്സാണ്.
ആ ആ ആ ആ
നമ്മൾ ലൈസൻസോടുകൂടി മാത്രം ചെയ്യുന്നതാണ്. എല്ലാം വളരെ കൃത്യമായിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്ട്സും നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നത്.
ആ ആ ശരി. ആ ആ അപ്പോൾ നമുക്ക് പേടിക്കണ്ട ഒന്നുകൊണ്ടും.
പേടിക്കണ്ട, ഒരു തരത്തിൽ നിങ്ങൾ കാർ മാർക്കിൻ്റെ പ്രോഡക്ട്സ് മേടിക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട.
ആ ആ ആ ആ ഓക്കെ.
നമ്മുടെ ഓരോ പാകമാകുന്ന മരുന്നുകളും ലേഹ്യങ്ങളായാലും മരുന്നുകളായാലും കഷായങ്ങളായാലും എല്ലാം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യും.
ആ ഉം ഉം ആ ലാബിൽ ആ ലാബിൽ ഉം
ഇത് നമ്മുടെ ലാബിൽ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ മൂന്ന് വർഷത്തോളം നമ്മളിവിടെ സൂക്ഷിക്കും.
ആ അത് ശരി.
ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ എന്നറിയാൻ ശേഷം നമ്മൾ മൂന്ന് വർഷം സൂക്ഷിച്ച് വെക്കും.
ആ ആ ഉം
ഈ ഇവിടുത്തെ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് വിടുള്ളൂ.
ആ അത് ശരി.
ഇവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞാൽ മാത്രമേ നമ്മൾ പാക്കിങ്ങിലേക്ക് വിടുള്ളൂ.
ആ ആ ആ ശരി. ആ എന്തായാലും ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഗ്യാസ് സംബന്ധമായിട്ടും പുളിച്ചു തേട്ടലായിട്ടൊക്കെ നമുക്ക് എങ്ങനെയാണ് ഈ ലാവാട്ടോൺ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള രീതി നമുക്ക് പറഞ്ഞു തന്നുവല്ലോ, ഒക്കെ കാണിച്ചു തന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇനി ആ മരുന്ന് എങ്ങനെയാന്നുള്ളത് നമുക്ക് കുടിച്ചു നോക്കാം.
കഴിക്കുന്ന കഴിക്കുന്നത് എങ്ങനെയാണ്?
ആ കഴി കഴിച്ചു നോക്കാം.
അതായത് നമ്മളിപ്പോൾ ലാവാട്ടോൺ ഒരു കുപ്പി എടുത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് നല്ലപോലെ ഒന്ന് കുലുക്കുക.
ആ
ആദ്യം തന്നെ നല്ലപോലെ കുലുക്കിന് ശേഷം നമ്മൾ പത്ത് എം എല്ലിലേക്ക് ഇരുപത് എം എൽ വെള്ളം ചേർത്ത് കുടിക്കുക.
ആ ആ ആ കുടിക്കുക. ആ ആ ആ ഭക്ഷണത്തിന് മുമ്പാണോ ശേഷം?
രാവിലെയും വൈകുന്നേരം, അത് രാത്രി ഭക്ഷണത്തിന് ശേഷം.
ശേഷം. ആ
അതായത് രാവിലെയും വൈകുന്നേരം പത്ത് എം എൽ പത്ത് എം എല്ല് ഇരുപത് എം എൽ വെള്ളം ചേർത്താണ് നമ്മൾ കഴിക്കുക.
പത്ത് ആ
കുളിക്കുന്നതിന് ശേഷം പത്ത് എം എൽ. ഇപ്പം ഞാൻ സ്ഥിരം എടുക്കുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ കൃത്യമായ അളവറിയാം.
ഉം. അറിയാം.
പത്ത് എം എൽ എടുത്തിട്ട് നമ്മളൊരു ഇരുപത് എം എൽ വെള്ളം ചേർക്കുക.
ആ അറിയാം. ആ വെള്ളം ചേർക്കുക. ആ ആ കുടിക്കാം.
ഇരുപത് എം എൽ വെള്ളം ചേർത്ത് കുടിക്കുക.
ഞാൻ കുടിച്ച് നോക്കട്ടെ.
ആ കുടിച്ചു നോക്കാം.
ഉം.
കുടിക്കാൻ അത്ര ടേസ്റ്റൊന്നുമല്ല, എന്നാലും നമുക്ക് അരമണിക്കൂറിനുള്ളിൽ റിസൾട്ട് കിട്ടും.
ഇല്ല ഇല്ല ഇല്ല. ആ അല്ല, അതാണല്ലോ നമുക്ക് വേണ്ടേ.
അത് അതെ, അതാണ് ഗ്യാസിൻ്റെ അസുഖമുള്ളവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്.
അതെ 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 അതെ
അപ്പോൾ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ് കാര്യം, ടേസ്റ്റ് അല്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ അപ്പോൾ ചേച്ചി, നമ്മൾ ലാവോട്ടോൺ അല്ലാതെ പിന്നെ ഏതൊക്കെ പ്രോഡക്ട്സാ ഉള്ളത്?
അതായത് നമുക്ക് ലാവാട്ടോൺ അല്ലാതെ നമുക്ക് വേറൊരു പ്രോഡക്ട്സാണ് നമ്മുടെ പ്രാണാട്ടോൺ.
ആ
ലാവാട്ടോൺ അതായത് പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മരുന്നാണ് പ്രാണാട്ടോൺ.
ആ പ്രാണാട്ടോ.
അതായത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും നമ്മളോട് കഴിച്ചിട്ട് അവർക്ക് നല്ല ഷുഗറൊക്കെ കുറയുന്നതായിട്ട് നമ്മളോട് പറഞ്ഞൊരു നല്ലൊരു അടിപൊളി പ്രോഡക്ട്സാണ് ശരിക്കും പറഞ്ഞാൽ പ്രാണാട്ടോൺ, കാർമാർക്കിൻ്റെ പ്രാണാട്ടോൺ.
ആ നല്ല റിസൾട്ട് ആ ആ ശരി. ആ ആ ആ ആ ആ
എന്ന് വെച്ചാൽ നമ്മളിത് ഒരു പ്രോഡക്ട്സ് രണ്ട് നമുക്കൊരു നൂറിൽ കൂടുതൽ പ്രോഡക്ട്സ് ഉണ്ട്.
ആ
അതായത് തൊണ്ണൂറ് വർഷത്തെ ഒരു ആയുർവേദ പാരമ്പര്യമുള്ള കാളൻ ഫാമിലിയാണ് നമ്മുടേത്.
അത് ശരി. ആ അത് ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പ്രോഡക്ട്സ് ഉണ്ട്. പക്ഷേ കുറേ നല്ല പ്രോഡക്ട്സ് മാത്രമാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ ആ
അതാണ് ഇങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് നമ്മൾ കാണിക്കുന്നത്.
അത് ശരി.
പിന്നെയുള്ളത് നമ്മുടെ കുങ്കുമാതി തൈലം.
ആ
ഈ കുങ്കുമാതി തൈലം എന്ന് പറഞ്ഞാൽ നമുക്ക് മുഖത്തെ മുഖക്കുരു മാറാനും മുഖത്തെ പാടുകൾ പോകാനും അതിലെ കരിമങ്ങല്യം അങ്ങനെ മാറി മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് നമുക്ക് നല്ലൊരു എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന, കുട്ടികൾക്ക് തുടങ്ങി ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് കാർമാർക്കിൻ്റെ കുങ്കുമാതി തൈലം.
ആ ഓക്കെ. ആ ഉം. ആ ആ ആ ആ ആ കുങ്കുമം. ആ ആ കുങ്കുമത്തൈലം.
കുടംപുളി ലേഹ്യം വണ്ണം കുറയാനും വയറ് ചുരുങ്ങാനും അതുപോലെ കൊളസ്ട്രോളിന് നല്ലതാണ്.
ആ ആ ആ ആ ആ
പിന്നെ കുടംപുളി ആരോഗ്യ രഹസ്യം മാത്രമല്ല സൗന്ദര്യ രഹസ്യത്തിനും വളരെ നല്ലതാണ്.
അതെ ആ ആ ആ
നമ്മുടെ ഐശ്വര്യ റായി വണ്ണം കുറയാനായിട്ട്, പ്രസവശേഷം വണ്ണം കുറയാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് കുടംപുളിയുടെ സത്ത്.
അതല്ലേ. ആ ശരി.
അപ്പോൾ അത് സൗന്ദര്യത്തിനും വളരെ നല്ലതാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ കുടംപുളി ലേഹ്യം ആദ്യമായിട്ട് ലേഹ്യ രൂപത്തിൽ കുടംപുളി ലേഹ്യമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കാർമാർക്കാണ്.
ആ ആ അത് ശരി.
ആ ഞങ്ങൾ ആറ് പ്രാവശ്യം ആമസോണിൽ ബെസ്റ്റ് സെല്ലറായിരുന്നു.
ആ ആ ആ ആ ആ ഫസ്റ്റ് ബെസ്റ്റ്.
അതായത് വെയിറ്റ് ലോസ് കാറ്റഗറിയിൽ ബെസ്റ്റ് സെല്ലറായി. ആ അതന്നെ ബെസ്റ്റ് സെല്ലറായിരുന്നു ആറ് പ്രാവശ്യം.
ആ ചേച്ചി എങ്ങനെയാ ഇത് ഓർഡർ എടുക്കണ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഈ മരുന്ന് അതായത് നമുക്ക് കേരളത്തിൽ എല്ലാ കടകളിലും മെഡിക്കൽ ഷോപ്പുകളിലും ആയുർവേ ആയുർവേദ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം നമ്മുടെ മരുന്നുകൾ കിട്ടുന്നുണ്ട്.
ആ ആ ഉം. ഉണ്ട്. ആ ആ
എല്ലാ കടകളിലും തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, നമ്മുടെ സ്വന്തം വെബ്സൈറ്റ് ഉണ്ട്, ഷോളി ആയുർവേദ ഡോട്ട് കോം.
ആ വെബ്സൈറ്റ്. ആ
അത് ശരിക്കും പിന്നെ ആമസോണിലുണ്ട്. പക്ഷേ നമുക്ക് വെബ്സൈറ്റിൽ കൂടെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നമുക്ക് നല്ലത്.
ആ ആ കൂടുതൽ ആ നല്ലത്. ആ
ആ പിന്നെ നമുക്ക് യു എയിൽ കിട്ടുന്നുണ്ട്, യു കെ, അതുപോലെ ഓസ്ട്രേലിയ, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്കിത് കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ
ഇനി കിട്ടാത്തവർക്കാണെങ്കിൽ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്, അയച്ചു കൊടുക്കും,
ആ അയച്ചു കൊടുക്കും. ആ ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എല്ലായിടത്തും ഇത് കിട്ടും.
എല്ലായിടത്തും കിട്ടും.
ആ ചേച്ചി, ഈ ലേഹ്യം എങ്ങനെ നല്ല പുളി ഉണ്ടാവുമോ? കുടംപുളിയുടെ ലേഹ്യം കൊണ്ട്?
കൊടംപുളിക്ക് പുളിയാണ്, പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ ലേഹ്യത്തിന് പുളിയല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന രുചിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ പറ്റണ രീതി. ആ ആ അത് ശരി.
അതായത് രാവിലെയും രാത്രിയും പത്ത് ഗ്രാം വീതം. പത്ത് ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറിയ ടീസ്പൂൺ, അതിൽ ഒരു ടീസ്പൂൺ വീതമാണ് നമ്മൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കണത്.
പത്ത് ഗ്രാം. ആ ആ ആ ആ
ഒരു രണ്ട് മാസമെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ഇത് കഴിക്കണം, ഒന്നര കിലോ എങ്കിലും കഴിക്കണം, എന്നാലേ നമുക്ക് ആ റിസൾട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ.
കഴിക്കണം. ആ ആ ആ ആ അത് ശരി.
നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം കഴിച്ചതുകൊണ്ട് അവസാനിപ്പിക്കരുത്.
ആ അതെ അതെ.
അതിൻ്റെ ഒപ്പം കൂടി തന്നെ ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. നമ്മൾ ഇന്നത് കഴിക്കേണ്ട പഥ്യങ്ങളല്ല, പക്ഷെ ഒന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്ത് കൊടുക്കുക.
ആ ആ ആ ആ ആ ആ ആ കഴിക്കാം.
പിന്നെ ഏത് പ്രായക്കാർക്കും കഴിക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ.
ആ ചെറിയ കുട്ടികളൊക്കെ അഞ്ച് വയസ്സിന്.
അതായത് അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ലേഹ്യമാണ് കുടംപുളി ലേഹ്യം.
ആ ആ ആ അത് ശരി.
കഴിച്ചു നോക്കൂ രുചിയുണ്ടോന്ന്.
ആ നോക്കട്ടെ എങ്ങനെയാന്ന്. അപ്പോൾ എന്തായാലും എന്നാൽ ഞാൻ കുറച്ച് കഴിച്ച് നോക്കട്ടെ. കുറേ നാളായി ഞാൻ ആഗ്രഹിക്കണു തടി കുറയ്ക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് ഈ ലേഹ്യം ഒന്ന് കഴിച്ച് നോക്കട്ടെ, എങ്ങനെയൊക്കെ രുചി എന്നൊക്കെ അറിയാലോ. കഴിക്കട്ടെ കേട്ടോ. ഉം. കുഴപ്പമില്ല കേട്ടോ, കഴിക്കാം.
എന്തായാലും വേണം.
ഇത് കഴിച്ചിട്ടേ തടി കുറഞ്ഞു വരും, അതാണ് എനിക്കും ആവശ്യം.
അതെ, നമ്മളിത്രയും ദൂരത്തുനിന്ന് ഇതുവരെ എത്തിയില്ലേ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കേട്ടറിവിൽ വന്നതാട്ടോ അങ്ങോട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തന്നെയല്ലോ കേട്ടോ. പുളി അധികം പുളിയൊന്നുമില്ല, ബാക്കി മധുരം ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം എന്തായാലും അമ്മു ഞാനൊന്ന് കഴിച്ച് നോക്കാം.
അമ്മയ്ക്ക് അത്ര ആവശ്യം വരില്ല, ഞങ്ങൾക്കാണ് ആവശ്യം.
അതെ, മുത്തശ്ശിക്ക് ആവശ്യം വരില്ല.
മുത്തശ്ശിക്ക് ഒരുവിധം മരുന്നുകളൊന്നും പറ്റില്ല, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തടിയില്ലല്ലോ.
അതെ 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 അതെ, എന്തായാലും ടേസ്റ്റ് അറിഞ്ഞോളൂ.
ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല.
പുളി അധികമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചേച്ചി എന്തായാലും ഇവിടെ വന്നിട്ട് കുടംപുളി ലേഹ്യം കിട്ടിയാൽ നല്ല സന്തോഷമായി. നമ്മൾ കുറേ കാലമായി വിചാരിക്കണു ഈ വയറൊക്കെ ഒന്ന് കുറയണം കുറയ്ക്കണം എന്നൊക്കെ ഉള്ളത്.
ഒന്ന് കുറയ്ക്കണം.
അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ.
എന്തായാലും കഴിച്ചു നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നു, ഞങ്ങൾക്ക് ഉറപ്പാണ്.
ആ ആ ആയിക്കോട്ടെ, സന്തോഷമായി.